അയ്യോ, ഇതാരാ ഇത്? ഹരീഷ് ഭായി വന്ന്.
അതെ, സുഖല്ലേ? ദുബായിലൊക്കെ പോയിട്ട് പറ്റി ആരെ ഓർമ്മ ഉണ്ടാ?
ഓർമ്മയുണ്ടോന്നാ എൻ്റെ റബ്ബേ, എന്നെ കാണാൻ കൊതിച്ചിരിക്കുവായിരുന്നു എൻ്റെ മോന്.
സുഖല്ലേ? സുഖാണ് സുഖാണ്. ഇന്നൊരാളെ കാണാൻ വേണ്ടി വന്ന ആൾട്ടാ. ഇന്ന് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളെ കാണിച്ചു തരാട്ടാ. വരുന്നുണ്ട്, പത്തനാപുരം പമ്പിന്റെ മുന്നിലാണ്. പതുക്കെ പതുക്കെ, ക്രോസ് ചെയ്യല്ലേ, ക്രോസ് ചെയ്യല്ലേ, വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. നീ എന്ന് പോകാറില്ല? ബസ് പോയാ?
അത് പോയി. ഇനി അടുത്ത ബസ് വരുന്നിടം വരെ.
അടുത്ത ബസ് നോക്കണം, ഞാൻ അങ്ങോട്ട് ആക്കി തരാം നിന്നെ. പതുക്കെ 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 പതുക്കെ.
വാ വാ വാ.
ഓക്കേ, എവിടെ നമ്മുടെ വണ്ടി? അവിടെ.
പോയതുകൊണ്ടേ
ഇതില് ബാഗില് ക്യാഷ് ഉണ്ടോ?
ക്യാഷ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചിരിക്കണോ? ആണല്ലേ?
ഇതാ.
നീ എന്നും ഇതേമാതിരി ഇവിടെ നിൽക്കല് ഈ ഒരു ഷോപ്പ് പമ്പില്?
ആ, ഇവിടെ പമ്പിലായിരുന്നു.
അതെ. ഓ ഓ ഓ ഒരു വർഷമായി എന്ന് പറഞ്ഞേ ആണാ?
ആ, ഒരു വർഷമായി. കഴിഞ്ഞ ഓണത്തിന്.
ഇത് ഫുള്ള് സാധനങ്ങളാ, ചിപ്സ്, പപ്പടം.
ആ
വാ, ഇതാ ഇതെനിക്കുള്ള.
ആ ആ
ആ ഓ, ഇത് വെളിച്ചെണ്ണയില ഇറക്കണമെന്നു.
ആ ആ വെളിച്ചെണ്ണ സാധനമാണ് എല്ലാം.
വെളിച്ചെണ്ണ മണം വരുന്നത്. ഇതെനിക്കുള്ളതാ.
ആ ആ ഇത് ഇത്
ഇതും ഇന്ന് ആകെ 20 രൂപയുടെ കച്ചവടം ഉണ്ടായിരിക്കണത്.
ആ, അത്
അതില് aju നമുക്ക്
ഇന്നലത്തെ പൈസയുണ്ട്. അത് ഞാൻ ഒരാൾക്ക് 100 രൂപ കൊടുക്കാറുണ്ട്. ഞാൻ ഇന്ന്
നീ ക്യാഷൊക്കെ എന്താ ചെയ്യണേ ഫുള്ള്?
പൈസ നമ്മുടെ കയ്യിൽ ഒന്നും കിട്ടത്തില്ല. ഇതുമെല്ലാം കിട്ടുന്നതെല്ലാം ഞാൻ എടുത്ത് സാധനം നമ്മൾ വീണ്ടും വീണ്ടും മേടിക്കും. അത് ഓ, ഇതിൽ നിന്നും നമുക്ക് വരുമാനമൊന്നും അധികം പ്രതീക്ഷിക്കുകയായിരുന്നു.
അപ്പൊ ഒന്നും കിട്ടില്ലേ? അതെ, ജീവിച്ച് പോവാന്ന് മാത്രം.
ആ
ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ കയറുന്നുണ്ടല്ലേ?
ആ, എല്ലാ ദിവസവും വരുന്നുണ്ട്.
ആദ്യം ഞാൻ വിളിച്ചപ്പോ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ഇപ്പൊ പപ്പടം, പിന്നെന്തൊക്കെ?
ആ, പപ്പടം, ചിപ്സ്, ശർക്കര വരട്ടിയുണ്ട്.
ആ, ഇതൊക്കെ ഈ ചിപ്സൊക്കെ ആരുണ്ടാക്കുന്നത്?
ശർക്കര വരട്ടിയുണ്ട് രണ്ടെണ്ണം കേട്ടോ. ചിപ്സ് ഞാനും അമ്മ ശർക്കര വരട്ടി.
നീ എത്ര മണിക്കാ അപ്പൊ സ്കൂൾ വിട്ടിട്ട് നേരെ പിന്നെ പമ്പിൽ വരിക ചെയ്യാ?
അല്ല, വീട്ടിൽ പോയിട്ട്.
വീട്ടിൽ പോയിട്ടാ?
ആ, സാധനം.
ആ, വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് അവിടെ സാധനം എടുത്തിട്ട് പമ്പിൽ വരും.
ആ,
വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
അത് 13 കിലോമീറ്റർ കാണുമായിരിക്കും.
ആണാ?
13ഓ 12ഓ.
അപ്പൊ അത്രയും ദൂരം ആണ്, അത്രയും ദൂരം വന്നിട്ടാണ് നീ കച്ചവടം ചെയ്യണത്. അപ്പൊ നീ ഇവിടുന്ന് എത്ര മണിക്ക് പമ്പിൽ നിന്ന് എത്ര മണിക്ക് വീട്ടിൽ പോവാറ് ദിവസവും?
8:30-ക്ക് വരെയൊക്കെ പോയിട്ടുണ്ട്.
അപ്പൊ എപ്പോഴാ വീട്ടിലെത്തുക?
അയ്യോ, 9:30 ആ സമയമൊക്കെ ആവും ചില ദിവസം.
അപ്പൊ എപ്പോഴാ പഠിക്കലൊക്കെ എപ്പോഴാ?
പഠിക്കുന്നത് രാത്രിയില്ലേ.
രാത്രിയിലാ?
ആ, ഇവിടെ പോവാ.
ഒരാളവിടുന്ന് കയറാണ്ട് അയാളെടുത്തിട്ടാണ് പോകാൻ നമുക്ക്. സാധനങ്ങളൊക്കെ ഇവിടെ ഇരുന്നോട്ടെട്ടാ.
സൈഡ് പോയി.
സൈഡ്
എല്ലാം ഈ ഇങ്ങനെ
പൊട്ടിയാ? മോന് സൈക്കിൾ ഓടി. അന്ന് നിനക്ക് ഇവിടുന്ന് സൈക്കിൾ വാങ്ങിച്ചതില്ലേ? അത് നീ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്.
ഇവിടുന്നാണോ? ആ.
പക്ഷെ അന്ന് അടിപൊളി സൈക്കിൾ കിട്ടി. അപ്പോൾ മോന് സൈക്കിൾ കൊണ്ട് വാങ്ങിച്ചോണ്ടാന്ന് വെച്ചിട്ട് ഇവിടുന്ന് വണ്ടിയിൽ. ഇവൻ്റെ അത്ര പോകുന്നൊരു പയ്യന് ഒരു സൈക്കിള്, നല്ല സൈക്കിൾ കിട്ടാ.
ഇവന് എത്ര നീളമല്ലേ ഉള്ളൂ.
ആ
ഡിസ്ക് ബ്രേക്കും ഷോക്ക് അബ്സറും ഒക്കെ ഉള്ള നല്ല സൈക്കിളാണ്, വലിയ സൈക്കിളാണ്.
ആണോ? ഇത് വലിപ്പം കൂടുമോ? aju അതൊന്ന് കയറി നോക്കിയത് വലിപ്പം കൂടാൻ സാധ്യതയുണ്ടോ?
ഇവനത് കറക്റ്റാണ്.
ഇവൻ്റെ പ്രായം,
ആ, ഇവന് കറക്റ്റാണ്. ഇവൻ്റെ ഹൈറ്റ് ഉണ്ടോ?
ഇവൻ്റെ ഹൈറ്റ് ഉണ്ടാവും. അവൻ്റെ ഹൈറ്റ് ഉണ്ട് ഉണ്ടാ?
ഇല്ല ഇല്ല, എന്നെക്കാട്ടി കൂടുതലുണ്ട്.
ഇവന്
ആ, നിൻ്റെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ആ, അത് കറക്റ്റാ.
കറക്റ്റാ?
ആ, കറക്റ്റാ.
ഓ, ബാക്കിൽ സാധനം വെക്കല്ലേ?
ആ.
ഓക്കെ, എന്നാ പോട്ടെ.
ആ,
ഓഹ്, പൊളിയാണല്ലേ? തൃശ്ശൂരെത്തേണ്ട സാധനം കേട്ടാ.
ഇത് പീസാക്കി കൊണ്ടുപോയെങ്കിൽ അതായിരിക്കും സൗകര്യം.
ആണോ? അതങ്ങനെ ആക്കി തരുമോ? സംഭവം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല തലടുപ്പിലിങ്ങനെ നിൽക്കണ്ട.
ഉണ്ട്. അതുകൊണ്ട് രാണേ ഇത് ബ്രേക്ക് ലൂസാണ് രാണേ. ഇതിന്റെ ഹാൻഡിലും ഈ ഫ്രണ്ട് വീലും തൃശ്ശൂർ കൊണ്ടുപോകാൻ വണ്ടിക്കകത്ത് കയറണം.
ഓരോ ബെല്ലൊക്കെ വെക്കിട്ടാ. അതെ അതെ.
ബെല്ല് സാധനം എല്ലാം വെച്ച്
ആ ആ
ഉണ്ടടാ, വളരെ പറ. ബെല്ല്, പമ്പ്, ലോക്ക് എല്ലാം കൊടുക്കാം.
ആ, കഴിഞ്ഞ
എങ്ങനെയുണ്ട്? കാരണം നിങ്ങളുടെ നാട്ടിൽ നിന്നൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോഴേ അതിന് ഉത്തരവാദിത്തം വേണമെന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. ബെല്ലും സാധനമൊക്കെ വെച്ച് കൊടുക്കട്ടാ. അപ്പൊ നമ്മൾ അന്ന് മേടിച്ചില്ലേ ആ സൈക്കിളിന്റെ അവസ്ഥ എന്താ?
ആ ആ, അത് കടുപിട കടുപിടാന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു ശബ്ദം വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുപോയി പണിയും.
3 വർഷമായില്ലേ?
നാല് നാല്.
4 വർഷമായി. ആ 4 വർഷം ഒരു സൈക്കിൾ നീ ഉപയോഗിച്ചില്ലോ?
അല്ല, അത് നീ വേണേ 10 വർഷം കൊണ്ടുപോവാ.
കൊണ്ടുപോവാ ആ രൂപത്തില്.
പിന്നെന്താ? ആ, അത് ഞാൻ അവിടെ ഇവിടെയൊക്കെ വെൽഡ് ചെയ്ത് മാറ്റി പുതിയ രീതിയാക്കിക്കൂടെ?
അതിന്റെ മുകളിൽ ഇപ്പൊ 4 വർഷമായിട്ട് നീ യാത്ര ചെയ്യുന്നത്. അന്ന് തന്ന സൈക്കിളിന്റെ മുകളില് സൈക്കിള് മാറ്റാറായിക്കൊണ്ടപ്പോ
ഇത് ആ ആ മറ്റേ നമ്മുടെ പറ്റ അത് പെയിന്റ് നോ എന്തിനാ മാറ്റൊന്നും വേണ്ട.
ഒന്ന് മാറ്റാറായിക്കോട്ടെ. അപ്പൊ നിന്നോട് പറഞ്ഞില്ലേ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടപ്പട സൗണ്ട് ഉണ്ട് അവിടുന്ന് കയറുമ്പോ എന്നോട് പമ്പിന്ന് പറഞ്ഞില്ലേ?
പമ്പ് ചെയ്തോ? ആ, അത് അത് ഈ ചെയിനിന്റെ അവിടുത്തെ പ്രശ്നമാണ്.
ആ പമ്പിന്റെ അവിടെ. അതെ, അപ്പൊ ഇടയ്ക്കൊന്ന് സൈക്കിൾ മാറ്റാം നമുക്ക്.
ഓ, അതൊന്നും കുഴപ്പമില്ല. അത് നീ 10 വർഷം കൊണ്ട് പോകും.
ഓടോ?
പിന്നെ ആ
ഇടയ്ക്ക് സൈക്കിൾ മാറ്റാനല്ല. ഒരു കാര്യം ചെയ്യോ, ഈ സൈക്കിൾ നീ കൊണ്ടുപോ.
എനിക്ക് വേണ്ട.
ആ, നീ കൊണ്ടുപോ.
എനിക്കെന്താ?
നിനക്ക് വാങ്ങിച്ചാണിത്,
ആ, അതെ.
നിനക്ക് വാങ്ങിച്ചാണ്. നോക്കിയേ ആണെന്ന്
ആണടാ.
ഞാൻ
കാര്യത്തില് നീ സൈക്കിൾ അടക്കം മാറ്റണം. നമ്മള് 4 വർഷം നീ ഒരു സൈക്കിൾ ഉപയോഗിച്ചില്ലേ? അതാ കൂടെ ഒരു കഴിഞ്ഞ വർഷം ഇതേമാതിരി തന്നെ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇതേമാതിരി എയർ പോയിരുന്നു. നാളെ മുതൽ പുതിയ സൈക്കിളിന്റെ മുകളിൽ ബിസിനസ് ആണെന്ന്. ഓക്കെ,
ഈ പൈസ വെറുതെ കളയുണ്ടായിരുന്നു.
ഇതാ ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ നമ്മൾ ക്യാഷ് ഉണ്ടാക്കില്ലേ? ഈ സൈക്കിളിന്റെ മുകളിൽ പോയിട്ടല്ലേ ഇതൊക്കെ ഇനി വിൽക്കുക.
ആ ആ
വിൽക്കുമ്പോ പൈസ കിട്ടില്ലേ? അപ്പൊ വീണ്ടും നമ്മൾ ക്യാഷ് ഉണ്ടാക്കുകയാണല്ലോ. ഇത് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ആ, കളയുന്നില്ല.
അപ്പൊ കളയാണോ? അജോ, ഒരു ദിവസം എങ്ങനെ കടന്നു പോണ്?
ആ,
അതായത് എങ്ങനെ കടന്നു പോണെന്ന് വെച്ചാൽ ഒരു ദിവസം aju എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ.
ഞാൻ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് പിന്നെ റബ്ബർ വെട്ടാണ്ട് റബ്ബർ വെട്ടി, പിന്നെ ചിപ്സൊക്കെ നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കി വെക്കുന്നതെല്ലാം പാക്ക് ചെയ്ത് വെക്കും.
ആ ആ ആ ആ
പാക്ക് ചെയ്ത് വെച്ചിട്ട് മുറ്റത്തൊക്കെ പോയി ഇതെല്ലാം ചെടിയെല്ലാം നട്ടേക്കുന്ന പച്ചക്കറിയെല്ലാം നോക്കും.
ആ
നോക്കിക്കഴിഞ്ഞ് നമ്മൾ അതിനൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കും.
ആ
ചില ദിവസം അതിനൊന്നും സമയം കിട്ടത്തില്ല. പിന്നെ കോഴിക്കൂട്ടി പോവും.
ആ ആ ഓ എത്ര കോഴി ഉണ്ടായിരുന്നു?
ഇപ്പം 20 കോഴിയേ ഉള്ളൂ. അവർക്ക് വല്ലതും നേരത്തെ 1000-ഓളം കോഴികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, 1000-ഓളം കോഴിയുടെ മുതലാളി ഇരുന്നിട്ടാ.
ആ,
ഓക്കെ, അവരൊന്ന് കൊടുത്തു കൊടുത്തപ്പോൾ 20 ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
മുതലാളിയല്ല,
അപ്പോൾ 20 കോഴി ഇപ്പം ഉണ്ട്.
മുതലാളി.
അതിന് തീറ്റ കൊടുത്ത് പിന്നെ എപ്പോഴാണ് ഇപ്പം സ്കൂളിൽ പോവാ?
ആ ആ സ്കൂളിൽ പോകുന്ന 7 മണി 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കറക്റ്റ് അവിടെ ചെല്ലാം.
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ കഴിക്കും.
കഴിക്കണം.
ആ കഴിക്കണം. എന്നിട്ട് അവിടെ നേരെ സ്കൂളിൽ പോയി.
ആ, എന്നിട്ട് അവിടെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഉണ്ണിയപ്പം അപ്പോഴത്തേക്കിനും ഉണ്ടാക്കും.
പിന്നെ ഓ ആ ആണാ?
അതും പാക്ക് ചെയ്ത് നേരെ പമ്പിലോട്ട് വരിക. ആ, അപ്പോഴൊക്കെ സൈക്കിളെ പറന്ന് വരിക.
ആ എന്നിട്ട് സൈക്കിള് വഴിയിൽ വെക്കും.
സൈക്കിള് ഷെഡി വെക്കും.
ഓ
ഷെഡി വെച്ചിട്ട് ബസ്സേ കയറി നേരെ ഇട്ട് വരും.
ആ ഒരു കൊല്ലമായിട്ട് ഈ പമ്പിലുണ്ട് കൊടുത്തുകൊണ്ടിരിക്കന്നെ.
ഒരു കൊല്ലമായിട്ട് പമ്പിലെ.
എന്താണ് aju ഉദ്ദേശിക്കുന്നത്? നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം തന്നെയാണോ? നിന്നെ കാണുന്ന പണിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ ആളുകളുണ്ട്.
ആ,
ഇപ്പം ഈ കാണുന്ന നിന്നേക്കാൾ പ്രായമുള്ള കുറേ ആളുകളുണ്ട്, ഒരു ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ.
അതല്ല ഈ ആ അതാ സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരാള് പ്രായമുണ്ട്, അത്രയ്ക്ക് പ്രായമില്ല.
ആ ആ ആ
പുള്ളിക്കാരനാണെങ്കിൽ കൈക്ക് കമ്പി ഇട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ നിന്നും പൈസ എല്ലാം മേടിക്കുക.
ആ ആ
എന്നിട്ട് എൻ്റെ അടുത്തും വന്നു.
ആ ഓ പറയ്.
വന്നിട്ട് എന്നോട് പറഞ്ഞ്,
അല്ല, നിന്റെ അടുത്ത് വന്നു പറഞ്ഞപ്പോൾ എൻ്റെ ശ്വാസം പോയതാ. ഓക്കെ പറയ്. ആ
എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, മോനെ മോനെ പോലൊരു മോൻ കഴിഞ്ഞ ദിവസം എനിക്ക് 100 രൂപ തന്നു.
ആ ആ
അന്നൊരു ഞായറാഴ്ചയാണ്. എല്ലാവരുടെ അടുത്തും പുള്ളി ചെല്ലുക.
ആ
ചെന്ന് കഴിഞ്ഞിട്ട് എന്തുവാ ഞാൻ പറഞ്ഞ്, ആ 100 രൂപയൊന്നും തരാൻ എൻ്റെ കയ്യില്ല, ഞാൻ ഇപ്പം പോകുന്നതേ ഉള്ളൂ.
ആ
ഇപ്പം എന്നോട് ചോദിച്ചു, സഞ്ചിക്കകത്ത് എന്തോ ഇരിക്കുന്ന പപ്പടമാണോ?
ആ ആ
ഞാൻ ഒരു പപ്പടം എടുത്തു കൊടുത്തു. 50-ൻ്റെ ഒരു പപ്പടം എടുത്തു കൊടുത്തു.
50 രൂപയുടെ പപ്പടം എടുത്തു കൊടുത്തു.
ആ, എനിക്ക് ഭക്ഷണം കഴിക്കാനാന്ന് പറഞ്ഞ്.
ആ ആ
ഞാൻ ആർക്കായാലും എന്തേലും കൊടുക്കും.
ആ ആ അതെ അതെ.
എന്നിട്ട് കൊടുത്തു. നമുക്കും എല്ലാവരും തരുന്നതല്ലേ ഇത്. അത് കൊടുത്തു കഴിഞ്ഞ് പുള്ളി അടുത്ത ആൾക്കാരുടെ അടുത്ത് ചെല്ലുക. അപ്പം ഞാൻ പിന്നെ ആലോചിച്ചു, 50 രൂപയും കൊടുത്തു, പിന്നെ ഇതും കൊടുത്തു.
ആ ആ
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ഈ പുള്ളിക്കാരന് എല്ലാവരുടെ പോയി ഇത് തന്നെ പറയുക, ചോറ് കഴിക്കാനാ.
ആ
പക്ഷേ ഈ പുള്ളി പപ്പടം കൊണ്ട് പോയിട്ട് പപ്പടം പൊള്ളിച്ചല്ലേ തിന്നാൻ പറ്റൂ. അതിന് ഗ്യാസും തീപ്പും എല്ലാം പുള്ളിയുടെ വീട്ടിൽ വേണം.
തീർച്ചയായിട്ടും. ആണോ?
പിന്നെ പുറത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞാനും ഇങ്ങനെ ഈ പപ്പടമൊക്കെ വിൽക്കുന്ന ആരെയും പറ്റിക്കുമല്ലോ.
ജീവിക്കാൻ.
അത് തന്നെ കണ്ടോ, കഴിഞ്ഞ ദിവസം വിറ്റേൻ്റെ എല്ലാം ആ കണക്കാ.
ആ അതെ അതെ. കണക്കാ? ഓ അതൊക്കെ കഴിഞ്ഞ ദിവസം വിറ്റേൻ്റെ കണക്കാ?
ആണ് 320, 630 രൂപ ഇന്നലത്തെ ഇന്നത്തെ ഒന്നും ഇല്ലെന്ന്
ആ ഹാ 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 ആ ആ ഓ ഓ ഓ ഓ ആണാ? ഇന്ന് സെയിലും നടന്നില്ല?
ഇന്നില്ലായിരുന്നു, തീരെ ഇല്ലായിരുന്നു.
ആണാ? ആഹാ. ഓ ഓ ചില ആണാ?
20 രൂപ ആണ്, 20 രൂപ, 20 രൂപ, 20 രൂപ.
ചില ദിവസം തീ ആകെ രീതിയുടെ കച്ചവടം നടന്നത് ആണാ? ചില ദിവസം കച്ചവടം തീരെ നടക്കില്ല.
ഇല്ലില്ലില്ല, അങ്ങനെ വരുന്ന ദിവസം നമ്മൾ ആകെ പെട്ടുപോകും.
ആണാ? ആണാ? ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് നാളെ ഇതിനായിട്ട് സെയിൽ കൂട്ടാം അല്ലേ?
നാളെയോ? ആ ആ പോ.
ഓക്കെ, എന്നാ പോലെ. അപ്പം സൈക്കിൾ കൊടുത്താൽ അവർ ഓട്ടോയിൽ കൊണ്ടുവന്ന് തരും. അമ്മ അവിടെ ഇപ്പോൾ വിളി തുടങ്ങുന്നുണ്ടാവും. കാരണം ഇപ്പോൾ സമയം എത്ര മണിയെന്നറിയോ?
ആ,
സമയം ഇപ്പോൾ 8:15 ആയിരിക്കണു. ഓക്കെ, എന്നും
ഞാൻ ചെല്ലുമ്പോൾ 9 മണിയാവും. ആ, സാധനം വല്ലതുമായിട്ട് പോവല്ലയോ ഞങ്ങൾ.
ആണാ?
ഈ സൈക്കിളിൽ ഇതെല്ലാം പുറകിലും മുമ്പിലും എല്ലാം വെച്ച് പോകുമ്പോൾ പതുക്കെ പോകാൻ പറ്റൂ.
ആണാ?
സ്പീഡിലെങ്ങും പോകാൻ പറ്റില്ല, കയറ്റമല്ലേ മൊത്തം.
ഓ ഷോ.
അയ്യോ,
ഷോ, എന്തല്ലേ ഒരു എന്താ പറയാ, 16 വയസ്സായിരുന്നു, 15 വയസ്സ്. ആ 15 വയസ്സുകാരൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരുന്നത്. എന്തായാലും അജുവിനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. കാരണം അന്ന് നമ്മൾ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു.
സീറ്റ് ഇച്ചിരി പൊക്കണേ. സീറ്റ് പൊക്കണോ? ആ
ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ആരെങ്കിലും ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യല്ല. അന്ന് മുതൽ ഇന്നും aju അവൻ്റേതായ രൂപത്തിൽ അധ്വാനിച്ച് ക്യാഷ് ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കുടുംബം ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലേ അജോ?
ആ ആ കേട്ടോ.
അല്ലേ? ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. അടിപൊളി.
പിന്നെ ഫേസ്ബുക്ക് ചാനലില്ലേ?
ആ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്യാറുണ്ട്.
ആ, നിങ്ങളെ ഞാൻ ഫോളോ.
ആണല്ലേ? ഓക്കെ. എന്താ വളരെ സന്തോഷം കേട്ടോ, വളരെ സന്തോഷം കേട്ടാ.
സീറ്റിന്റെ കവറുണ്ടോ?
വീഡിയോ ഞാൻ
ഓക്കെ, അതല്ലേ.
സീറ്റിന്റെ കവറുണ്ടോ?
എന്തായാലും കയറ്റി വിടുവോ?
ഓ, ഇൻഷാ അല്ലാ.
എത്ര?
ഓ ശരി ശരി ശരി, ഓക്കെ.
പോകുന്ന വഴി കാവല്ലോണ്ടേ നമുക്ക് നിർത്തണം കേട്ടോ.
എന്തിനാ കായ?
കായേ കാ.
കായ ഉണ്ടെങ്കിൽ നമുക്ക് നിർത്തണം. കാരണം കായ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ പറക്കാനുള്ളതാണല്ലേ.
ആ പോകുന്ന വഴി ഒരു കൊലക്കടയുണ്ട്, അവിടെ നീ ഒന്ന് കയറി തിരക്കി അറിയ.
നോക്കാം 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 നോക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ aju കായ്ക്കൊല വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിപ്സിനുള്ള കായ്ക്കൊല. അവിടെ ഒന്നും നിർത്താനുള്ള സൗകര്യമില്ല, പാർക്കിംഗ് ഇല്ല.
കാ വന്നോ?
അവിടെ പോയി ചോദിക്കുക, കാരണം എന്താ ചോദിക്കുന്നില്ല.
കാ വന്നോ? ഞാൻ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. കാ വന്നോ?
പച്ചക്കായോ?
ആ പച്ചക്കാ.
വേണ്ടടാ,
എത്ര കിലോ?
60 രൂപ.
50 അല്ലേ?
50ഒക്കെ പോയി മോനെ.
ഓ പാർക്കിംഗ്
ഭയങ്കര വിലയാ, വില കൂടുതലാ.
കിട്ടിയാ? വില കൂടുതലാ? വില കുറവ് കൊടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് പഠിക്കുക.
ആ 60 രൂപ ഒരു കിലോയ്ക്ക്.
വാങ്ങിച്ചോ?
ഓ 60 രൂപയ്ക്ക് മേടിച്ചാൽ മുതലാകത്തില്ല.
ആണോ? വേറെ എവിടെയെങ്കിലും ഇവിടെ കായ്ക്കൊല കിട്ടുമോ?
അയ്യോ സീറ്റ് ബെൽറ്റ് ഇവിടെ വല്ലതും ഉണ്ടല്ലേ ഉള്ളൂ.
കായ്ക്കൊല എവിടെ കിട്ടുക? എവിടെ നോക്കിയേ, ഒരു കൊല മേടിക്കുന്ന.
അങ്ങോട്ട് ഒരു കൊലയൊക്കെ വേണ്ട, ഒരു കൊലയൊക്കെ മേടിച്ചാൽ പഴുത്ത് പോത്തേ ഉള്ളൂ.
അതെ.
ആ എന്നെ അറിയാം.
അയ്യോ അജ്ജോ, 10 രൂപക്ക് വേണ്ടി നമ്മളിപ്പോൾ എത്ര ഓടി. ആ കടയിൽ നിന്നാ നീ മേടിക്കല്?
ആ അവിടെ വില എന്തുവാ?
അപ്പം നീ എങ്ങനെ കൊണ്ടുപോകില്ല ഇവിടുന്ന്? നീ ബസ്സിലല്ലേ പോലെ?
ഞാൻ ബസ്സെ കൊണ്ടുപോകും. കഴിഞ്ഞ ദിവസം ഞാൻ 6 കിലോ മേടിച്ച് ബസ് പോയി. ഞാൻ എന്നിട്ട് ആ
6 കിലോനായിട്ട് വാങ്ങിക്കുക? ആ ഹാ ഹാ, കിലോ കണക്കായി വാങ്ങിക്കുക.
കിലോ കണക്കാ, അല്ല ഒരു കൊലയും കൊണ്ടുപോയാ.
ഓ ശേ, എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് വറക്കും. അത് കേട്ടോ, ലെഫ്റ്റ് റൈറ്റാ?
അങ്ങോട്ട് അങ്ങോട്ട് വിൽക്കുന്നുണ്ട്.
ഞാനവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് ആ റേറ്റിന് വാങ്ങി ഇട്ടിരുന്നു.
ഓ അത് നമുക്ക് നഷ്ടമാണ്.
എന്താ 10 രൂപ കൂടുതലൊരു കിലോന്? നമുക്ക് ചിപ്സ് ഉണ്ടാക്കി വിൽക്കാലോ.
അപ്പൊ ഈ അല്ല, ഞാൻ ഇവിടുന്ന് നമ്മുടെ അവിടുന്ന് എണ്ണ മേടിക്കുവാണെ ഈ വിലയില്ല.
ആ
ഇവിടെ 5 രൂപ കൂടുതലാണ് എല്ലാത്തിനും.
ആണോ? അപ്പോൾ 5 രൂപ കൂടിയതിനാണ് നമ്മുടെ ഈ കടയിൽ.
പത്തനാപുരത്ത് ആ വില
ഇവിടെ ഉണ്ട് കായക്കൊല. ആ കാണോ പഴ?
ഇല്ല ഇല്ല, അത് പഴവാ പഴവാ പഴവാ.
അത് പറ്റില്ല.
അത് അത് വെച്ച് ഉണ്ടാക്കി അത് വഴുക പോലെ കിടക്കും.
ആണാ?
അത് ചിപ്സ് കൊള്ളത്തില്ല. ഇതൊന്ന് പൊട്ടിച്ച് നോക്ക്, നല്ല സൂപ്പർ സാധനമല്ലേ.
ആണാ? അതായത് നമ്മളേ 2 കടയിൽ കയറി, അവിടെയൊക്കെ 5 രൂപ 10 രൂപ ഒരു കിലോന് കൂടുതലാണ് പറഞ്ഞ് കായ വാങ്ങിച്ചില്ല, തിരിച്ചു പോന്നു. ഞാനവിടെ പാർക്കിംഗ് ഉണ്ടായില്ല. അല്ലെങ്കിൽ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ടിട്ട് 5 രൂപ 10 രൂപ കൂടിയതിനും വേണ്ടിയില്ല കുറച്ച് വാങ്ങിച്ചിട്ട് വരായിരുന്നു. അപ്പം നമുക്ക് 1 കിലോ ഒരു കൊല കൊണ്ട് കയറ്റാൻ പറഞ്ഞ അജുവിനോടേ. അപ്പം aju പറയാ അത് പഴുത്ത് പോകത്തുള്ളൂ എന്ന്. അങ്ങനെയാണോ?
ആ പഴുത്ത് പോകത്തേ
ആണാ?
ഇത് ഭയങ്കര പാടാ.
ഇപ്പൊ
ഗ്യാസേലല്ല വറക്കുന്നത്, അടപ്പേല.
ആണാ അജോ, പമ്പിലേക്ക് ഇത്രയും ദൂരം ഉണ്ടല്ലേ?
ആ ആ
എത്ര കിലോമീറ്റർ? കുറേ നേരം നമ്മൾ ഓടുന്നു.
13 രൂപ ടിക്കറ്റ് ബസ്സിൽ.
ആണാ?
ആ 200, 300, 350, 450, 510 രൂപയുടെ ചിപ്സ് സാധനവും കൂടെ.
ബെൽറ്റിന് ആണാ?
ആ
അത് ഫുള്ള് നീ വിറ്റാ ആകെ 510 രൂപയാണ് കിട്ടുക ഒരു ദിവസം പോയാലല്ലേ ഫുള്ള് വിറ്റാല്.
510.
ബെൽറ്റിട്. എനിക്ക് വഴിയിൽ എല്ലാവർക്കും ഇതേമാതിരി കൊടുക്കാമല്ലോ. ഇത് ഫുള്ള് ഞാൻ കൊണ്ടുപോകോളൂ കേട്ടോ.
ആ ഓക്കെ.
ഏ ഏ എല്ലാം തന്നിരിക്കുന്നു.
ഹരിശങ്കിൾ തന്നു, എല്ലാം തന്നു തന്നു. ആ
ഓണത്തിന് നല്ല അടിപൊളി ഡ്രസ്സ് കൊടുക്കണം കേട്ടോ.
അയ്യോ അയ്യോ, ഇത് ഒരുപാടുണ്ട്, വേണ്ട.
പോക്കറ്റിടെ, അത് പോക്കറ്റിൽ വെക്ക്. പോക്കറ്റിൽ വെക്ക്, പോക്കറ്റിലിട്, പോക്കറ്റിലിട്.
എന്തുവാ ഹരിശങ്കിളെ ഇത്? ആൾ
നീ സ്ഥലത്തി പറയണ്ടാ.
ആ എത്തി.
എത്തിയാ?
ആ
ഈ നാട്ടുകാരുടെ ഒരു സ്നേഹം നമ്മൾ എടുത്ത് പറയണ്ട കേട്ടാ.
ആണ കട.
ഈ നേരത്തെ വരികയാണല്ലോ. അല്ല, വണ്ടി നമ്പർ ഇങ്ങനെ വണ്ടി നമ്പർ കാണപ്പെടാ, വണ്ടി നമ്പർ കാണപ്പെടാണല്ലേ?
ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നത്.
എന്ത് വിശേഷം?
എന്റെ അള്ളാവേ, ഇതെന്തൊരു
എന്തിയാ മറ്റേ ആളെന്തി?
ഇത് അവിടെ കിടന്നപ്പോ ഞാനോർത്ത്
വേറെ ആളുണ്ടായിരുന്നല്ലേ? സുഖല്ലേ? ഞാൻ ചോദിച്ചു മറന്നിട്ടുണ്ടാവും ഞങ്ങളൊക്കെ.
സത്യം പറഞ്ഞാ നമ്മൾ മറക്കാനാ.
നിങ്ങൾ മറക്കാനൊക്കുവോ?
ഇവരൊക്കെ മുഖത്തൊരു സന്തോഷം കിട്ടും. ദുബായിലൊക്കെ പോയിട്ടെ പറ്റി ആരെയും ഓർമ്മ ഉണ്ടാ?
ദുബായി പോയിട്ട്
അയ്യോ, ഓർമ്മയുണ്ടോന്നാ എൻ്റെ റബ്ബേ. എന്നെ കാണാൻ കൊതിച്ചിരിക്കുവായിരുന്നു എൻ്റെ മോനെ.
സുഖല്ലേ? സുഖാണ്, സുഖാണ് അല്ലേ? കാണാൻ കൊച്ചിരിക്കാണ് കൊറേ ആയിട്ട് കണ്ടിട്ട്.
ആ
എന്നോട് പറഞ്ഞു ഇരിക്കി, എന്താ വീണിട്ട് എന്തൊക്കെ പറ്റിയാണ്
സൈക്കിളും
വീണിട്ട് ഈ നട്ടെല്ലിന് പൊട്ടലായിരുന്നു മോനെ.
സൈക്കിളും
ആണല്ലേ?
ഇരിക്കുവാ.
ഓ ഓ ഓ സുഖല്ലേ?
ആ പിന്നെ ആ
ഞങ്ങൾ ഒരുമിച്ച് മേടിച്ചോണ്ട് വന്നു.
സുഖമായിട്ട് പോണോ?
മോനെ.
കുഴപ്പമൊന്നുമില്ല, കാണുമ്പോ ഉഷാറാണ് അന്നത്തെ മാതിരി തന്നെ അല്ലേ? സുഖാണ്, സന്തോഷം.
കുഞ്ഞുങ്ങളൊക്കെ എന്നെ എടുക്കുന്നു.
എല്ലാരും സുഖമായിട്ടിരിക്കണോ? എന്താ നമ്മൾ അജുവിന്റെ അവസ്ഥ?
നല്ലപോലെ കഷ്ട ഒത്തിരി അവൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അസുഖമൊക്കെ വന്നു.
അവനിപ്പം വലിയ ഒരു പരുങ്ങല്ല.
അവൻ്റെ ആടെല്ലാം
ഇപ്പോഴും പ്രശ്നമാണ്.
ആ ഇപ്പളും പ്രശ്നമുണ്ട്.
ചത്തുപോയി. അവൻ്റെ എന്തൊക്കെയോ ഒരു കഷ്ടകാലം വന്നു പോയി അവന്.
നമ്മൾ ഇന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യും.
അവന് ലേഖയൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നു കിടന്ന. കാരണം ഇവനെ സ്കൂള് വിട്ട് വന്ന വെളമണ്ണൂരാ പോകുന്നത്. വെളമണ്ണൂര് പോയി പഠിച്ചേച്ച് വന്നിട്ട് ഇവനാണെങ്കിൽ പിന്നെ വന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, ഇതും കൊണ്ട് രാത്രി 10 മണി വരെ ആ പമ്പിൻ്റെ അവിടെ നിന്ന് വിറ്റ്
ഉണ്ണിയപ്പമൊക്കെ കൊണ്ട് ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നു. 10 മണി കഴിഞ്ഞാൽ വഴക്ക് പറയും.
ഞാൻ കണ്ടുകൊണ്ട് വരില്ലേ? നമ്മൾ വിചാരിച്ച് പിന്നെ രക്ഷപ്പെടുത്താവുന്നുള്ളൂ.
ഭയങ്കര
അതായത് നമ്മുടെ അജുവിനെ രക്ഷപ്പെടുത്താവുന്നുള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ രക്ഷപ്പെടുത്തിയാണ് വീണ്ടും അതിലേക്ക് വന്നു എന്ന് പറയുന്നത്.
കാരണം അവന്റെ ലേഖയുടെ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ അതേപോലത്തെ അസുഖം ശരിക്കും മരുന്നുണ്ട്.
കാരണം അമ്മക്ക് എന്തോ സുഖമില്ലാണ്ടായില്ലേ? ആണല്ലേ? രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, ചിപ്സ് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, കായ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്
ഉണ്ണിയപ്പം,
പിന്നെ ശർക്കര വരട്ടിയുണ്ട്,
ഉണ്ട്.
ശർക്കര വരട്ടി.
ചുരുക്കം പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. വിളിച്ചു കഴിഞ്ഞവർക്കൊക്കെ അയച്ചു കൊടുത്തൂടെ?
അയച്ചു കൊടുക്കാം.
നീ അവിടെ പോയിട്ട് പഠിക്കണ സമയത്ത് ആ പമ്പിൽ പോയിട്ട് കുറേ നേരം രാവിലെ എത്ര മണിക്കാ പോവാ?
ഞാൻ 6 മണിയാകുമ്പോൾ അവിടെ ചെല്ലും.
അതായത് സ്കൂൾ വിട്ടാൽ നേരെ അവിടെ പോണു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ ഈ വരുന്ന സമയം എന്ന് പറയുന്നത് 9:30 വരുന്നത്, പഠിക്കാനൊന്നും സമയമില്ല. ഇതേമാതിരി ഉണ്ടാക്കുക ആരുടെയും ഇതുപോലെ തന്നെ നീ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത്. ഈ പ്രായത്തിൽ ഞാൻ ചോദിച്ചു വണ്ടിയിൽ വരുമ്പോൾ ഇതേമാതിരി അയച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളത് പറഞ്ഞെന്താണ്, ഞാൻ അയച്ചു കൊടുത്തോളാം, ഈ പോകുന്ന സമയം കൊണ്ട് നമുക്ക് അയച്ചു കൊടുത്തോളൂ എന്നുള്ള ഉള്ളതാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഈ അജുവിനെ രക്ഷപ്പെടുത്തിയത് എത്താൻ കേട്ടോ.
അവന്റെ കണ്ണി നോക്ക്.
കാരണം ഇവന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ എത്തേണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത് ഏതോ ഒരു മനുഷ്യൻ, ഓ ആ മനുഷ്യൻ എങ്ങനെ നന്ദി പറഞ്ഞാൽ, കാരണം
അതെ അതെ അതെ, കോടാനുകോടി നന്ദി പറയണം നമ്മള്.
8.5 ലക്ഷം രൂപയാണ് ആ ബാങ്കിലേക്ക് ഒന്നിച്ചാണ് ഇട്ട് കൊടുത്തത്. ആരാന്ന് എനിക്കറിയില്ല, ശബ്ദം മാത്രം കേട്ടുള്ള പരിചയം. അപ്പൊ അങ്ങനെ കുറെ നല്ല മനുഷ്യന്മാരുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട് മോനെ ഹരീസേ, ഇങ്ങനെ വരാനും ഒരു നിമിത്തമാ. കാരണം ഇവനെ വന്ന് ഈ ലെവലിൽ രക്ഷപ്പെടുത്താനേ.
സത്യമായിട്ടോ. aju ഇങ്ങോട്ട് വാ, മുങ്ങരുത്, പറയട്ടെ. എന്താണ് സത്യത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ? എന്താ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ലേഖയ്ക്ക് വയ്യാതിരിക്കുമല്ലേ. ഇപ്പോഴും ലേഖയ്ക്ക് 6000 7000 രൂപയുടെ മരുന്ന് വേണം ഒരു മാസം.
വേണോ?
പക്ഷെ ഈ കുഞ്ഞ് ഇവനാണ് ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്.
ഓ ഓ
അവന്റെ ആ ഒരു
ഓ ഓ
ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്,
കഷ്ടപ്പാട് നമ്മൾ കാണും.
ഓ ഓ അമ്മ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോട്ടെ, മോനെ അങ്ങോട്ട് ആക്കിയിട്ട് ഞങ്ങൾ പോകേണ്ട പരിപാടിയാണ്.
ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. ആ ശരി ശരി.
കേട്ടാ.
ഞാൻ.
Okay okay. അപ്പൊ നമ്മുടെ aju പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ അവിടെ വീട്ടില് ഉമ്മാനായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴത്തേനും നമ്മുടെ ഓട്ടോക്കാരൻ നമ്മുടെ ആ സൈക്കിള് കൊണ്ടുവന്നു. സൈക്കിള് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി ആ വഴിയിലിട്ട് പോയിട്ടുണ്ട്. നോക്കി കൂരാ കൂരിട്ടാ.
ഈ വണ്ടി എങ്ങനെയുണ്ട്? പുതിയ വണ്ടി.
ഇത് ദൈവമേ, പുതിയ സൈക്കിളോ? അയ്യോ, ഇതാരാ ഇത്? Harish ഭായി വന്ന്.
അതെ സുഖല്ലേ?
പിന്നെ എനിക്ക് വയ്യ. എന്റെ മോനെ എന്താ പറയാതെ വന്നേ? ആമണിയാ.
അതായത് ഇവിടെ വന്നിട്ട് 5 മിനിറ്റ് പോലും ആയിട്ടില്ല.
ഇല്ല, എന്തോ തേ ആ ആണേ.
അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇപ്പൊ വരാൻ പറഞ്ഞ അങ്ങോട്ട് പോയി.
ആ തിന്ന് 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 തിന്ന്.
ഇതെന്താന്നറിയോ,
എന്തോ ഒരു മോനെ aju കണ്ണ് നിറച്ചിട്ടുണ്ടേ. മോനെ കാണുമ്പോഴല്ലേ ഉള്ളൂ, മോൻ പോകുമ്പോഴല്ലേ ഇവൻ്റെ കണ്ണ് നിറയത്തുള്ളൂ.
സൈക്കിളുണ്ട്.
ഇതെന്താ സംഭവം എന്നറിയോ?
അയ്യോ, എന്റെ
പറഞ്ഞു കൊടുക്കട്ടെ. പോലെ പോലെ പോയി സൈക്കിൾ പിന്നെ നോക്കാം, കാണിച്ചു കൊടുക്കാം നമുക്ക്. കുറഞ്ഞ സമയം കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി എന്തെങ്കിലും തരണ്ടേ പറഞ്ഞ് ഉണ്ടാക്കി എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ ഒരു ചത്തുപോയ ആടുണ്ടായിരുന്നു, ആവണി.
ആ ആ ആ ആ ആ ആ
ഇവനേറ്റവും ഇഷ്ടമുള്ള ആവണി. ആവണി ചത്തു കഴിഞ്ഞപ്പോൾ അവളെ മറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആവണീസ് ഫുഡ് പ്രോഡക്റ്റ് എന്നാ അവൻ്റെ ഇതിന് അവൻ പേരിട്ടേക്കുന്നത്.
ആ പേരിട്ടിട്ടുണ്ട്.
ആ ആ ലേബലടിച്ച്,
എന്നിട്ട് ലെവലൊക്കെ അടിച്ചിട്ടുണ്ട്.
ലെവലുണ്ട്, ലെവൽ കാണിക്കട്ടെ?
ലേബലുണ്ട്, സീലുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എന്നിട്ട് അതിന് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ?
ആ
ആ ഉണ്ട്.
നോട്ടെ, ആവണിന്ന് കാണിച്ചിട്ടേ കാണണല്ലോ.
ആ എൻ്റെ പേര് ലൈസൻസ് എടുത്ത് എന്നോട് പറഞ്ഞ അമ്മച്ചി, നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പം എപ്പോഴും നമുക്ക് ഇത് പിന്നെ ലീഗലായിട്ട് മാത്രം നമുക്കിത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ
പിന്നെ ഞാൻ ചിപ്സ് അരിയാൻ ചെല്ലുമ്പോഴത്തേന് അമ്മച്ചി അമ്മച്ചി ഇതേ തൊടരുത്, അമ്മച്ചി അങ്ങോട്ട് മാറി നിന്ന്.
ആ ആ ആ ആ ആ
പക്ഷേ ഞാൻ കൂടി ഇരിക്കുകയും ചെയ്യണം. ഈ രാത്രിയിലായിരിക്കും കാ മേടിച്ചുകൊണ്ട് വരുന്നത്, 2 മണിയായാലും 2:30 ആയാലും.
ആ ഇന്ന് കായക്ക് വേണ്ടി ഞങ്ങൾ എത്ര കടയിൽ കയറിയെന്ന് അറിയോ?
ആ
5 രൂപ കൂടുതലാണ് ഇവിടുന്ന് വാങ്ങിച്ചില്ല.
ആ ആ ആണോ?
എനിക്കാഴ്ച വണ്ടി പാർക്ക് ചെയ്യാനും സൗകര്യമില്ല. അതുകൊണ്ട് ഇന്ന് കായ ഇല്ലാണ്ട് വന്നിട്ട്.
ആയില്ല.
അങ്ങനെ അങ്ങനെ
അതാ പറയണേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് കോള് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇത്രയും ആളുകൾ, അതായത് നമ്മളിപ്പോൾ ഒരു സപ്പോർട്ട് എന്നുള്ള രൂപത്തിൽ പലരും വാങ്ങിക്കാൻ വരും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ എല്ലാവരും കൂടി വിളിച്ചാൽ ചിലപ്പോൾ മോന് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരാം, ചിലപ്പോൾ സ്കൂളിലൊക്കെ ആയിരിക്കാം. ആ WhatsApp ചെയ്ത് കൊടുക്കുക. മോന് സ്കൂളൊക്കെ വിട്ട് വന്ന് അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ?
ഉം, ഉം.
പിന്നെ ഒന്നോ രണ്ടോ ദിവസം ലേറ്റായ
ഒന്നും പറയരുത്, അത് എല്ലാവർക്കും കൊടുക്കണ്ടേ.
കാരണം ആണ് ആണ്. ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും വാങ്ങിച്ചു സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പിന്നെ മോനെ ഉഷാറാക്കണം അല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ടാറ്റ.
പോട്ടെ, ടാറ്റ. എന്താ പറയാനുള്ളത് അവസാനമായിട്ട്? എന്തെങ്കിലും പറയാൻ, എന്തെങ്കിലും പറയണ്ട കാണുന്നവരോട്?
ഇത് കഴിച്ചിട്ടോ? എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, സാധനങ്ങളെല്ലാം മേടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ആ, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യും. ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്
aju village life.
കയറി കഴിഞ്ഞാൽ കാണാം അല്ലേ?
കിട്ടും കിട്ടും. ആ, aju village life.
സപ്പോർട്ട് ചെയ്യാട്ടാ. നന്നായി പഠിക്കണം കേട്ടോ. അതൊക്കെ ആളുകൾ ഫോളോ ചെയ്യും, പക്ഷെ നന്നായി പഠിക്കണം.
ആ
അതെ
അതുപോലെ തന്നെ ഈ ബിസിനസ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും പഠനം നിർത്തരുത്.
അതെ,
അടിപൊളിയായിട്ട് പഠിക്കണം.
ആ
പഠിക്കണില്ലെങ്കിൽ അറിയിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ ഓക്കെ.
ആ ആ
എന്താണ് നമ്മുടെ ആഗ്രഹം പറഞ്ഞ്?
ബിസിനസ്.
ബിസിനസ്മാനാണ്. ഡോക്ടർ മാറിയിട്ടുണ്ട് കേട്ടോ.
മാറി.
ആ അല്ല,
ഓരോ സമയം ഓരോ ഇത് മാറുമല്ലോ.
ഇത് മാറുന്നില്ല, ഇത് മാറും.
ഇത് മാറില്ല എന്ന് പറഞ്ഞു. ഇത് എന്നോട് പറഞ്ഞ് ഇത് മാറില്ല, കാരണം ഇതാവുമ്പോൾ നമുക്ക് കുറേ പേർക്ക് ജോലി കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
ആണോ?
ഉം.